രാത്രിയിലെ മീൻപിടുത്തം ആർക്കൊക്കെ പരിചയമുണ്ട്? രാത്രി ആരൊക്കെ പോയിട്ടുണ്ട് മീൻ പിടിക്കാൻ? കമൻറ്റ് ചെയ്തോളിട്ടോ. ഭയങ്കര രസമുള്ള പരിപാടിയാണ്. പക്ഷെ മീനിങ്ങനെ കിട്ടണം, എന്നാൽ ഭയങ്കര രസമാണ്, അല്ലെങ്കിൽ ചടിച്ചു പോകും. ഈ ചെറിയ വഴി കൂടെ കാട് പ്രദേശം പോലുള്ള സ്ഥലത്തൂടെ ഇങ്ങനെ പോയി പുഴയിലെത്തി നോക്കിയപ്പോൾ അവിടെ ഉണ്ടിട്ട് ഒരു വെളിച്ചം. ആരൊക്കെയാന്നല്ലേ? നിങ്ങൾക്ക് പേടിയുണ്ടോ രാത്രി പുഴയിൽ പോകാൻ? പേടിയുണ്ടെങ്കിൽ കണ്ടോളിട്ടോ പുഴയിലുള്ള ആരാണെന്ന്. നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന പുഴയാണെങ്കിൽ രാത്രി എന്ന് പറയുമ്പോൾ ചെറിയൊരു ഉള്ളിലൊക്കെ ഒരു ഉൾപ്പുഴ കാണട്ടോ. നമ്മളവിടെ എത്തിയിട്ട് ഇങ്ങനെ കാണുകയാണ്, രണ്ടാളുണ്ട് പുഴയിൽ. ചെറിയ വെളിച്ചം ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങോട്ട് പോയി അടുത്ത് പോയി നോക്കിയപ്പോൾ ആരൊക്കെയാന്നല്ലേ, ഒരു അച്ഛനും മകനും ആട്ടോ. ചെറിയ മോനാണ് കാണുന്നത്. നിങ്ങൾക്കല്ലേ പേടി? എന്തിനാ പേടി? ഇത് നോക്കി ചെറിയ മോനും അച്ഛനും ചൂണ്ടലിട്ട് മീൻ പിടിച്ചു കൊടുക്കുക പുഴയെന്ന്. നട്ടപ്പാതിര നേരം. എന്തിനാ പേടി? ഒരു സമയം ഒരു സ്ഥലത്തും എവിടെയും പോകാനും പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ? പലരും പറയും രാത്രി പുഴേൻ്റെ സൈഡിലേക്കൊന്നും പോകരുത്, പേടിച്ചു പോകും. നമ്മളെ ഉള്ളിൽ പേടിയുണ്ടോ? നമുക്ക് എവിടെ പോയാലും പേടിയായിരിക്കും. ഇല്ലേ? എല്ലാ സ്ഥലവും നമുക്കൊരുപോലെ. അതാണ് കേട്ടോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പേടിൻ്റെ ഒക്കെ അടക്കട്ടെ, നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. വല വീശാൻ വന്നാൽ വല വീശി മീൻ പിടിച്ച് പോകുക. അപ്പോൾ ഒരു നാലഞ്ച് വീശൊക്കെ വീശുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും പുഴയിൽ മീനുണ്ടോ അല്ലേ എന്നുള്ളത്. രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ എപ്പോഴായാലും. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൂടെ ഒരാളുകൂടി ഉണ്ട് കേട്ടോ വീശാനും കാര്യമായിട്ട്. അപ്പോൾ അതേയാണ് വീശലായിരുന്നു. ഒരു വീശി ഫസ്റ്റ് വീശലിന് എങ്ങനെയായാലും കുറച്ച് മീൻ കിട്ടും കേട്ടോ. അത് അവിടെ ഉള്ള മീൻ നമുക്ക് കിട്ടും. പിന്നത്തെ വീശലിന് മീനില്ലെങ്കിൽ ആ മീനൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതേപോലെ ഞങ്ങൾ 2-3 വീശ ഒരു 5 വീശൊക്കെ വീശി നോക്കി കുറച്ച് മീൻ കിട്ടി. ആ ഫസ്റ്റ് കിട്ടിയ തന്നെയുള്ള കാര്യമായിട്ട്. പിന്നെ വീശിയപ്പോൾ ഒന്നും കാര്യമായിട്ട് കിട്ടിയില്ല. അപ്പോൾ അതിനെയായിട്ട് പിന്നെ വീട്ടിലേക്ക് പോവുക കേട്ടോ. കുറച്ച് ഒരു ഈ അരമണിക്കൂറിൻ്റെ ചോടെ മാത്രമേ പോയാലെന്നേ ഉള്ളൂ. മറ്റു കടകളിലേക്കൊക്കെ പോകാനുള്ള പിന്നീടൊരു ദിവസം പോകാമെന്ന് വിചാരിച്ച് മീൻ ഇറങ്ങിയിട്ട് മീനപ്പോൾ കൂടുതൽ കിട്ടാനില്ല. അപ്പോൾ കിട്ടിയ മീനാണ് നമ്മൾ ഈ കാണുന്നത്. കൂടുതലും നമ്മുടെ ഉണ്ടച്ചിപ്പരൽ, കൊഞ്ചുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ കമ്മുയ്യും ഇങ്ങനെ പോലെയുള്ള കുറച്ച് മീനുകളാണുള്ളത്. പുരയിലെത്തിയ സമയത്ത് മോനെടുത്ത് കൊഞ്ചനുമായിട്ട് കളിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ okay, see you, bye, thank you. അപ്പോൾ സബ്സ്ക്രൈബ് ലൈക്കൊന്നും ചെയ്യാൻ മറക്കണ്ട കേട്ടോ.